ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ രാവിലെ പണിക്ക് പോണ വീട്ടിലെത്തിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നേരെ അടുക്കളയിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ ദോശയും സാമ്പാറുമാണേ. അപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം സാമ്പാർ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട് കേട്ടോ, തിളപ്പിച്ചെടുക്കണം. സാമ്പാർ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇന്നൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ചീനച്ചട്ടിയൊക്കെ വെച്ച് സാമ്പാർ നല്ല തിളപ്പിക്കാൻ വേണ്ടി വെച്ചിന്. അപ്പം ഒരു ദിവസം പഴക്കമുള്ള സാമ്പാറാകുമ്പം ദോശയിലേക്കായാലും ഇഡ്ഡലിയിലേക്കായാലും നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ സാമ്പാർ നല്ല ഉഷാറായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അടിപൊളി സാമ്പാറാണ്. ഇനി ഒന്ന് ദോശ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കഴിയട്ടെ വിചാരിച്ച്. അപ്പോൾ അപ്പം പല്ലൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ അപ്പന് പല്ലൊക്കെ തേക്കുമ്പോഴേക്കും മതി ദോശ. അപ്പോൾ നല്ല ചൂടുള്ള ദോശയും സാമ്പാറും തിന്നാനാണ് കേട്ടോ അവിടുത്തെ അപ്പനിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ദോശ ഇപ്പം ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ച് കുറച്ച് കഴിയട്ടെ വിചാരിച്ച്. അങ്ങനെ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നും അപ്പം പറഞ്ഞ് പല്ലൊക്കെ തേച്ചിന് വേഗം ഉണ്ടാക്കുക ഉണ്ടാക്കിക്കോ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ദോശ ഇതാ അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്ത് ദോശയാണേ. അപ്പോൾ അത് അടിഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് മറച്ചിട്ടും കൂടി വേവിക്കണം കേട്ടോ. ആ ഒരു മൊരിഞ്ഞ ദോശയ്ക്കാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒരു ഭാഗം മാത്രമല്ല കേട്ടോ ദോശ വേവിച്ചെടുക്കുക, രണ്ട് സൈഡും കൂടി വേവിച്ചെടുക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തേക്ക് ഇതാണ് കേട്ടോ വിഭവങ്ങൾ. പിന്നീട് ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചായേൻ്റെ പണി രാവിലെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കി എല്ലാ പണിയും ചെയ്യുക. അപ്പോൾ ദോശ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ചുടണ ചുടണ നല്ല ചൂടുള്ള ദോശ അപ്പന് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ അപ്പൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. അവിടുത്തെ അപ്പന് ഭയങ്കര ഇഷ്ടമാണ് ദോശയും സാമ്പാറും, ചൂടുള്ള ദോശയൊക്കെ വേണം. അപ്പം അങ്ങനെയാണ് കൊടുക്കൽ. അപ്പോൾ എന്തുതന്നെ ആയാലും ഇന്ന് മത്തിയൊക്കെയാണ് മീൻ കിട്ടിയത്. അതുകൊണ്ട് അതൊക്കെ ഞാനെടുത്ത് അവിടെ കഴുകാനൊക്കെ വെച്ചിന് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഫ്രഷാക്കി എടുക്കുകയൊക്കെ വേണം. അതിൻ്റെ ഇടയിൽ ഈ ഒരു പണി കഴിയട്ടെ, ഇത് കഴിയാതെ അതിനൊന്നും നിന്നാൽ ശരിയാവില്ല കേട്ടോ. ഒരു പണി കഴിഞ്ഞിട്ടേ ഒരു പണിക്ക് ഞാൻ നിൽക്കുകയുള്ളൂ കേട്ടോ. എല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൂടി ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇത് കഴിയട്ടെ വിചാരിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിനെ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ദോശപ്പണി എന്തായാലും കഴിഞ്ഞിട്ടോ. അപ്പോൾ കുറച്ച് ദോശ ഉണ്ടാക്കണമുള്ള, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. എനിക്കും അവിടുത്തെ അപ്പനും അവിടുത്തെ ചേച്ചിക്കും മാത്രമുള്ളതാണ് കേട്ടോ ദോശ. അപ്പം ഞങ്ങൾ മൂന്നാളാണ് രാവിലെ ചായ കുടിക്കാനുള്ളത്. ഞാൻ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോവുക. എന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാലൊരു ചായ കുടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളിരുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ബാക്കി പണികളൊക്കെ തുടങ്ങുക. അപ്പം ഞങ്ങൾ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കറി വെക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കറിക്ക് വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതന ഉപ്പേരി. അപ്പം വഴുതന മുറിച്ച് വെച്ചിന്, വലിയ ഉള്ളി മുറിച്ച് വെച്ചിന്, പച്ചമുളകൊക്കെ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇതാ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയും ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വഴറ്റിയിട്ട് തോനെ മത്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് തക്കാളിയും ഉള്ളിയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ കുടിക്കാൻ വേണ്ടി ഫ്ലാസ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് എന്താ പറയുക, ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അത് എന്നും ഇങ്ങനെ തന്നെയാട്ടോ ചെയ്യൽ. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കും. അതിൻ്റെ ആ പച്ച മണമൊക്കെ അങ്ങോട്ട് പോയിക്കോളുമല്ലോ. എന്നാലും മല്ലിപ്പൊടീൻ്റെയും മഞ്ഞപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെയും ഒക്കെ പച്ചമണമൊക്കെ അങ്ങോട്ട് പോയിക്കോളുമല്ലോ. അപ്പോൾ ലേശം പുളിയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം അലിഞ്ഞ് റെഡിയായിന്. ഇനി ഇതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിന് കേട്ടോ. പിഴിഞ്ഞ് ഒഴിച്ചൊക്കെ കൊടുത്തതിന് ശേഷം ഞാനത് കറി മൂടി വെച്ചിന് കേട്ടോ, വെള്ളമൊഴിച്ച്. അപ്പോൾ ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് ആ കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടില്ലി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അത് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉപ്പേരി ഉണ്ടാക്കലെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. എനിക്ക് കറിവേപ്പിൻ്റെ ഇല ഏതൊരു കറിയിലും ഇടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് ഇവിടെ ആയാലും ഇടും, വീട്ടിലായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇടണം എല്ലാ കറിയിലും, ഇല്ലെങ്കിൽ പിന്നെ ഇല്ല വിചാരിക്കുക. ഉണ്ടായിട്ട് പിന്നെ ഇടാതെ ഇരിക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങളെ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചിട്ടാട്ടോ എന്നും ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി മീനും കൂടി ഇട്ട് കൊടുക്കാണ്ട്. അപ്പം നല്ലോണം മസാലയൊക്കെ ഒന്ന് തിളക്കട്ടെ വിചാരിച്ചിട്ടതാ. പിന്നെ ഞാൻ മത്തി ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ടാട്ടോ ഇടയിലിടയിലുള്ള ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതും കാണിക്കാൻ പറ്റാത്തതൊക്കെ നമ്മളെ സ്റ്റാൻഡ് പൊട്ടിപ്പോയൊരു കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ. പുതിയതൊന്ന് വാങ്ങിയിട്ട് വേണം അവിടെ സ്റ്റാൻഡ് നിലത്ത് ഉറപ്പിച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പം അതിൽ മത്തി ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ല ഉഷാറായിട്ട് തിളക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വഴുതനയും കൂടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ വഴുതന ഉപ്പേരി നല്ല അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. സത്യം പറയുക ഞാൻ ആദ്യമായിട്ടാണ് വഴുതന ഉപ്പേരി അവിടെ ഉണ്ടാക്കണത്. അപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞ് വഴുതന ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും, ഒന്ന് ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കി നോക്ക് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും വഴുതന ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇനി ഒരു ദിവസം എനിക്ക് വീട്ടിലും ഒന്ന് ഉണ്ടാക്കണത്. സംഭവം വഴുതന എനിക്ക് നല്ല ഇഷ്ടമാണ് പൊരിച്ചാലൊക്കെ. ഇങ്ങനെ ഉപ്പേരി ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ കറി റെഡിയായപ്പം കറി ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് അവിടെ വെച്ചിനെ. അപ്പോൾ ഇതിലിതാ നല്ലോണം കുറച്ച് വെള്ളം, ഒരു വെള്ളം ചേർത്ത് കൊടുക്കട്ടെ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. അതൊന്ന് ഒരു ഇത്തിരി വേവും വേണ്ടേ, അപ്പോൾ അതിനൊരു തുള്ളി വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡിയാണ്. ചോറ് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനി അതിൽ കിടന്നിട്ട് ഒന്ന് വേവാണ്ട്, കുറച്ചും കൂടി വേവാനുള്ള ഇനിട്ടാ. അപ്പോൾ അതൊന്ന് വെന്തണോന്ന് ഇടയ്ക്ക് നോക്കും വേണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇനി എത്രത്തോളം വേവാണ്ട് നോക്കിയിട്ട് വേണം ഒന്ന് അടച്ചിടാനെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എന്നാലും ലേശം വേവട്ടെ വിചാരിച്ച്. അങ്ങനെ അടുക്കളയിലെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ചോറ് വാർക്കാൻ വെക്കാം.
ചോറ് ഇത്തിരിയും കൂടി വേവാനുള്ളതിന് പക്ഷേ അത് സെറ്റായിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ വാർക്കാൻ വെച്ച്. അതിവിടെ എൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും നല്ലോണം വെള്ളമൊക്കെ പോയി റെഡി ആവും കേട്ടോ. ഇനി ഞാൻ കുറച്ചതാ വെളുത്തുള്ളി ഇഞ്ചിയും നന്നാക്കി വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനൊരു ദിവസം വന്നിട്ടില്ലേലും ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി ഇവിടെ വെക്കും കേട്ടോ. പിന്നെ ഇതാ കറിയൊക്കെ ഇവിടെ റെഡിയായി, എല്ലാം അവിടെ കൊണ്ടുവച്ചിന് കേട്ടോ. വേറെ അടുക്കളയിലേക്ക് കൊണ്ടുവെക്കും. ഉപ്പേരി റെഡിയായി. അങ്ങനെ പുറത്തുള്ള മഴക്കാറുണ്ടോയെന്നൊക്കെ നോക്കുകയാണ്. എനിക്ക് ഏകദേശം പോകാനുള്ള സമയമൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വേഗം മഴ ഉണ്ടോ നോക്കി, പക്ഷെ മഴയൊന്നുമില്ല, നല്ല വെളിച്ചമുണ്ടെന്ന്. അപ്പം ഇനി എന്തായാലും ഞാൻ വേഗം ഒന്ന് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം മുറ്റത്തേക്ക് വന്ന് നോക്കിയപ്പം ഒരുപാട് എന്താണ് മഴക്കാറ് കണ്ടപ്പം ആകെ ഒരു ടെൻഷൻ കേട്ടോ. എന്തായാലും വേഗം വീട്ടിൽ പോവാൻ വിചാരിച്ച്. അപ്പോൾ തിരുമ്പിയതൊക്കെ മുറ്റത്തുണ്ട് കേട്ടോ. അതൊക്കെ ഇനി വൈകുന്നേരം ചേച്ചി എടുത്തേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വലിയ വിശേഷങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു വിശേഷമാണ്. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടണ ഒരു ടിന്നാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ.